അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യൻ IT സ്ഥാപനങ്ങളിലേക്ക് ജോലികൾ ഔട്ട്സോഴ്സ് ചെയ്യുന്നത് തടയാൻ ഡൊണാൾഡ് ട്രംപ് ആലോചിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇത് ഇന്ത്യൻ ടെക് കമ്പനികൾക്ക് വലിയ തിരിച്ചടിയായേക്കാം. യുഎസിലെ കമ്പനികളിൽ നിന്നുള്ള കരാറുകളെ ആശ്രയിച്ചാണ് ഇന്ത്യൻ IT മേഖല പ്രവർത്തിക്കുന്നത്. ഈ നീക്കം നടപ്പിലാക്കിയാൽ ഇത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. രാഷ്ട്രീയ നിരീക്ഷകയായ ലോറ ലൂമർ എക്സിൽ ഈ വിവരം പങ്കുവച്ചിട്ടുണ്ട്. അമേരിക്കൻ IT കമ്പനികൾക്ക് ഇന്ത്യൻ കമ്പനികളിലേക്ക് ജോലികൾ ഔട്ട്സോഴ്സ് ചെയ്യുന്നത് തടയാൻ ട്രംപ് ആലോചിക്കുന്നു എന്നാണ് അവർ കുറിച്ചത്. ഇത് കോൾ സെന്റർ ജോലികൾ അമേരിക്കയിൽ തന്നെ ലഭ്യമാക്കാൻ സഹായിക്കുമെന്നും അവർ അവകാശപ്പെടുന്നു. ഇനി ഇംഗ്ലീഷിനായി രണ്ടമർത്തേണ്ടി വരില്ല, കോൾ സെന്ററുകളെ അമേരിക്കനാക്കൂ എന്നും അവർ കൂട്ടിച്ചേർത്തു. വൈറ്റ് ഹൗസ് ട്രേഡ് ഉപദേഷ്ടാവ് പീറ്റർ നവാറോ ഈ സന്ദേശം പങ്കുവച്ചിട്ടുണ്ട്. ഇതാണ് താരിഫ് സമയം. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിലേക്ക് ഔട്ട്സോഴ്സ് ചെയ്യുന്നത് അമേരിക്കൻ തൊഴിലാളികളുടെ വേതനം കുറക്കുന്നതിനും തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധം നിലവിൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% വരെ ഉയർന്ന താരിഫ് ചുമത്തിയിട്ടുണ്ട്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കുകളിലൊന്നാണ്. ഇതിൽ 25% സാധാരണ തീരുവയും ബാക്കി 25% ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനുള്ള അധിക ചാർജുമാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയപരമായ നിലപാടുകളിലുള്ള അതൃപ്തിയാണ് ഈ താരിഫ് വർധനവിന് പിന്നിൽ. ബ്രിക്സ്, ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ തുടങ്ങിയ സംഘടനകളിൽ ഇന്ത്യ പങ്കാളിയാകുന്നതിനെയും ട്രംപ് വിമർശിച്ചിട്ടുണ്ട്. ഇന്ത്യയെയും റഷ്യയെയും ചൈനയുടെ പക്ഷത്തേക്ക് നഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു എന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിട്ടുണ്ട്. US Commerce Secretary Howard Lutnick India ഒരുപക്ഷം തെരഞ്ഞെടുക്കണമെന്ന് മുന്നറിയിപ്പ് നൽകി. ഒന്നുകിൽ ഡോളറിനെ പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ അമേരിക്കയെ പിന്തുണയ്ക്കുക, നിങ്ങളുടെ ഏറ്റവും വലിയ ഉപഭോക്താവിനെ പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ 50% താരിഫ് നൽകുക എന്നാണ് ലുട്നിക് പറഞ്ഞത്. ഈ ഔട്ട്സോഴ്സിംഗ് നിയന്ത്രണങ്ങൾ ഇന്ത്യൻ IT മേഖലയെ സാരമായി തന്നെ ബാധിക്കും. ഏകദേശം $254 ബില്യൺ മൂല്യമുള്ളതാണ് ഇന്ത്യൻ IT വ്യവസായം. ഇത് 5.43 ദശലക്ഷം ആളുകൾക്ക് നേരിട്ട് തൊഴിൽ നൽകുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ GDPയുടെ 7.4% വരും. ഈ മേഖല പ്രധാനമായും അമേരിക്കൻ ഉപഭോക്താക്കളെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. IT സേവന കയറ്റുമതിയിൽ അമേരിക്കയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കമ്പോളം. ആഗോള ഔട്ട്സോഴ്സിംഗ് വിപണിയിൽ ഇന്ത്യയാണ് മുന്നിൽ. ലോകമെമ്പാടുമുള്ള ഔട്ട്സോഴ്സിംഗിന്റെ ഏകദേശം 60% ഇന്ത്യയിൽ നിന്നാണ്. TCS, Infosys, Wipro, HCL Tech, Tech Mahindra തുടങ്ങിയ പ്രധാന ഇന്ത്യൻ IT കമ്പനികൾ നിരവധി അമേരിക്കൻ കോർപ്പറേഷനുകൾക്ക് സേവനം നൽകുന്നുണ്ട്. നിയന്ത്രണങ്ങൾ നടപ്പാക്കിയാൽ ഈ കമ്പനികൾക്ക് വലിയ തിരിച്ചടിയാകും. ട്രംപിനെ പിന്തുണയ്ക്കുന്നവരുടെ അമേരിക്ക ഫസ്റ്റ് എന്ന ചിന്താഗതിയാണ് ഈ നീക്കത്തിന് പിന്നിൽ. വിദേശ റിമോട്ട് ജോലികൾക്കും ഔട്ട്സോഴ്സിംഗിനുമെതിരെ പലരും രംഗത്ത് വരുന്നുണ്ട്. ലൂറ ലൂമറിന്റെ അമേരിക്കക്കാർക്ക് ഇനി ഇംഗ്ലീഷിനായി രണ്ടമർത്തേണ്ടി വരില്ല എന്ന പ്രസ്താവന ഇതിന് ഉദാഹരണമാണ്. H-1B visa പ്രോഗ്രാമുകളെയും ഇവർ ലക്ഷ്യമിടുന്നുണ്ട്. ഈ വിസ കൂടുതൽ ലഭിക്കുന്നത് ഇന്ത്യൻ പ്രൊഫഷണൽസിനാണ്. H-1B visa നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ ട്രംപ് ഭരണകൂടം പദ്ധതിയിടുന്നു എന്ന വാർത്തകൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. ഉയർന്ന ശമ്പളമുള്ള ജോലികൾക്ക് മുൻഗണന നൽകുന്ന രീതിയിലേക്ക് ഇത് മാറ്റാൻ സാധ്യതയുണ്ട്. ഇത് തുടക്കക്കാർക്കും പുതുതായി പഠിച്ചിറങ്ങിയ ഇന്ത്യൻ IT ജീവനക്കാർക്കും അവസരങ്ങൾ കുറക്കും. അമേരിക്കയുടെ സമ്മർദ്ദത്തിനെതിരെ ഇന്ത്യൻ അധികാരികൾ ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്ന അതേ വാദങ്ങൾ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ചൈനയ്ക്ക് ബാധകമല്ലെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചോദിക്കുകയുണ്ടായി.
US താരിഫുകൾ ന്യായരഹിതവും യുക്തിയില്ലാത്തതുമാണ് എന്നും ഇന്ത്യ ഊർജ്ജം വാങ്ങുന്നത് രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾക്കനുസരിച്ചായിരിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലുള്ള GCCകളുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും IT വ്യവസായത്തെ സംരക്ഷിക്കാൻ വിവിധ രാജ്യങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നും യൂണിയൻ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. താരിഫിന്റെ ആഘാതം കുറയ്ക്കാനും പുതിയ വിപണികൾ കണ്ടെത്താനും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ പല സാമ്പത്തികപരമായ വെല്ലുവിളികളും രാഷ്ട്രീയപരമായ സമ്മർദ്ദങ്ങളുമുണ്ട്. ഔട്ട്സോഴ്സിംഗ് നിയന്ത്രണങ്ങൾ നടപ്പാക്കുന്നത് പ്രായോഗികമായി ബുദ്ധിമുട്ടാണ്. ഇന്ത്യയെ ജനാധിപത്യ രാജ്യങ്ങളുമായി അടുപ്പിക്കാനുള്ള ശ്രമങ്ങളെ ട്രംപിന്റെ നിലപാട് തകിടം മറിച്ചെന്നും ഇത് റഷ്യയുമായും ചൈനയുമായും അടുക്കാൻ കാരണമാകുമെന്നും മുൻ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയുടെ പ്രതിരോധം വെറും ധൈര്യപ്രകടനം മാത്രമാണെന്നും സാമ്പത്തിക സമ്മർദ്ദം കാരണം ന്യൂഡൽഹി വഴങ്ങുമെന്നുമാണ് US commerce secretary Lutnick പ്രവചിക്കുന്നത്. എന്നാൽ ഇന്ത്യ വഴങ്ങുന്ന ലക്ഷണങ്ങൾ കാണിക്കുന്നില്ല. തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുമെന്നും മറ്റു രാജ്യങ്ങളുമായി സഹകരണം ശക്തമാക്കുമെന്നും ഇന്ത്യൻ അധികാരികൾ അറിയിച്ചിരിക്കുകയാണ്. ഈ പ്രശ്നം ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ മാത്രമല്ല ബാധിക്കുന്നത്. ഇന്ത്യയുടെ IT മേഖല ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്നുണ്ട്. ഇത് ആഗോള സാങ്കേതിക വിദ്യയുടെ ഒരു പ്രധാന ഭാഗമാണ്. ഈ മേഖലയിലെ തടസ്സങ്ങൾ ഇരു രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെയും ബാധിക്കും. കുറഞ്ഞ ചെലവിൽ ഇന്ത്യൻ സേവനങ്ങൾ ഉപയോഗിക്കുന്ന അമേരിക്കൻ കമ്പനികൾക്കും ഇത് ദോഷകരമാകും. അതുപോലെ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെയും ഇത് പ്രതികൂലമായി ബാധിക്കും. ഔട്ട്സോഴ്സിംഗ് നിയന്ത്രണങ്ങളെക്കുറിച്ച് ട്രംപ് ഭരണകൂടം ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടില്ല. ട്രംപിന്റെ ഉപദേഷ്ടാക്കളുടെ പ്രസ്താവനകളും നിലവിലുള്ള താരിഫ് നിയമങ്ങളും സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ IT വ്യവസായം കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണെന്നാണ്. രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നതിനനുസരിച്ച് ഈ മേഖലയിൽ കൂടുതൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.